ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് രണ്ടര മാസം പിന്നിട്ട ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ മധ്യസ്ഥ ചർച്ചകൾ വിജയത്തിലേക്ക് എത്തുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ Cairo, Doha, Tel Aviv, Washington എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകൾക്കായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ദോഹയിലെത്തി. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. പോളിഷ് തലവനായ തലസ്ഥാനമായ വാഴ്സോയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെയും യു എസിന്റെയും ചാരസംഘടനകളുടെയും അതുപോലെ അവരുടെയൊക്കെ മേധാവികൾ മധ്യസ്ഥ ചർച്ചയുടെ പുരോഗതി വിലയിരുത്തി. അന്തിമഘട്ട ചർച്ചകളുടെ ഭാഗമായി ഹമാസ് നേതാവും ഗാസ മുൻ പ്രധാനമന്ത്രിയുമായ ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കെയ്റോയിലെത്തി. ഈജിപ്ഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി അബ്ബാസ് കാമിൽ ഉൾപ്പെടെയുള്ളവരുമായി ഹനിയ ചർച്ച നടത്തി. ഇതോടൊപ്പം വെടിനിർത്തൽ സംബന്ധിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലഹിയാൻ ഖത്തർ പ്രധാനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി. തടവുകാരെ കൈമാറുന്നതിനൊപ്പം വെടിനിർത്തുകയും ചെയ്യുകയാണെങ്കിൽ ബന്ദികളെ കൈമാറാം എന്നതാണ് ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥ. വെടിനിർത്തൽ ഇസ്രായേലും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇസ്മായിൽ ഹനിയ പറയുന്നു. മധ്യസ്ഥർക്ക് വഴങ്ങി വെടിനിർത്തലിന് ഇസ്രായേൽ തത്വത്തിൽ തീരുമാനിച്ചതായി ഇസ്രായേൽ മാധ്യമം യെദ്യോത്ത് അഹ്റനോത്ത് റിപ്പോർട്ട് ചെയ്തു. അതിന്റെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. നാൽപ്പത് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം ഒരാഴ്ചത്തെ വെടിനിർത്തൽ ആകാമെന്നാണ് ഹമാസിന് മുമ്പാകെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഉടമ്പടി എന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. എന്നാൽ ഇതോടൊപ്പം പലസ്തീനി തടവുകാരെ കൈമാറ്റം ചെയ്യണമെന്ന വ്യവസ്ഥയും ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തുടർച്ചയായി സൈനികർ കൊല്ലപ്പെടുന്നതും ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്തതും നെതന്യാഹു ഭരണകൂടത്തിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ തിരച്ചിലിനിടയിൽ ഇപ്പോഴും തിരിച്ച് തിരിച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല അവരുടെ ബന്ദികളെ. അതുപോലെ ഇസ്രായേലും കിണഞ്ഞു പരിശ്രമിക്കുന്നു തങ്ങളുടെ ബന്ദികൾ എവിടെയാണ്. തുരങ്കങ്ങളിലേക്കോ ടണലുകളിലേക്കോ കയറുന്നതിന് മുമ്പ് കൂടുതൽ സൂക്ഷിക്കണമെന്ന് മോചിപ്പിക്കപ്പെട്ട ഇസ്രായേൽ ബന്ദികൾ പറയുന്നു. കാരണം ടണലുകളിൽ അത്യപൂർവമായ ആയുധശേഖരവും അപകട സാധ്യതകളുമാണ് ഇസ്രായേലരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സൂക്ഷിക്കണമെന്നാണ് ബന്ദികൾ വിമുക്തരായ, അതായത് മോചിതരായ ബന്ദികൾ പറയുന്നത്. ഹമാസിന്റെ തിരിച്ചടിയിൽ ഇതുവരെ നൂറ്റി നാൽപ്പതിനടുത്ത് സയണിസ്റ്റ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇക്കാരണത്താലാണ് വെടിനിർത്തില്ല എന്ന കടുംപിടുത്തം ഉപേക്ഷിച്ച് ചർച്ചയുടെ പാതയിലേക്ക് ഇസ്രായേലിനെ എത്തിച്ചത് എന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. ഇസ്രായേൽ അല്ല പറഞ്ഞത്.
യുദ്ധം എന്നും എപ്പോഴും എല്ലാ കാലത്തും ഹനിച്ചിട്ടുള്ളത് സമാധാനവും സന്തോഷവും തന്നെയാണ്. കാരണം യുദ്ധത്തിൽ മരണപ്പെടുന്നവർ മാത്രമാണ് ആ യുദ്ധത്തിന്റെ അവസാനം കാണുന്നത് എന്നത് തന്നെ. ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം തല്ലിക്കെടുത്തിയത് എത്രയോ പേരുടെ ജീവിത സ്വപ്നങ്ങളാണ്. ആയിരങ്ങളാണ് യുദ്ധഭൂമിയിൽ മരിച്ചു വീണത്. സ്വപ്നം കണ്ടു തുടങ്ങുന്നതിന് മുമ്പേ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും ഈ യുദ്ധത്തിന് ഇരകളായി. ഏതായാലും യുദ്ധം അവിടങ്ങളിലുള്ള മനുഷ്യരെ മാത്രമല്ല ബാധിച്ചത്, സമീപ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര മേഖലയെയും യുദ്ധം സാരമായി ബാധിച്ചിട്ടുണ്ട്. അയൽ രാജ്യങ്ങളായ ഈജിപ്തിലെയും ജോർദാനിലെയും വിനോദസഞ്ചാര കേന്ദ്ര മേഖലയെ സാരമായി തന്നെ യുദ്ധം ബാധിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ നോക്കിക്കാണുമ്പോൾ നമുക്കൊരുപാട് ഭയമാണ് ഉണ്ടാകുന്നത്. ഇവിടങ്ങളിലേക്കുള്ള ടൂറുകളും ക്രൂയിസുകളും ബുക്ക് ചെയ്ത വിനോദസഞ്ചാരികൾ അത് റദ്ദു ചെയ്തു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടൂർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനത്തിലാണ് ഈ വിഷയം ഉയർന്നു വന്നത്. ബുക്കിംഗ് കുത്തനെ ഇടിഞ്ഞു എന്ന് മാത്രമല്ല, അടുത്ത വർഷത്തേക്കുള്ള മുൻകൂർ ബുക്ക് ചെയ്തിരുന്ന ടൂറുകളും മറ്റ് സഞ്ചാരങ്ങളും ഒക്കെ സഞ്ചാരികൾ റദ്ദു ചെയ്തു. ഇതുമാത്രമല്ല, ഏതെങ്കിലും ചെങ്കടലിലൂടെ കപ്പലുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? മനുഷ്യനിപ്പോ നമ്മുടെ മക്കള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ആരാവണം, ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആകണം, കളക്ടർ ആകണം, പോലീസ് ഓഫീസർ ആകണം, അധ്യാപകരാകണം. ഗാസയിലെ കുഞ്ഞുങ്ങൾ എന്ത് പറയണം? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന്റെ ആദ്യ പദത്തിലെ ഏതാണ്ട് നിരവധി ബുക്കിങ്ങുകൾ ഇപ്പോൾ തന്നെ റദ്ദു ചെയ്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ രാജ്യങ്ങൾ അറിയി പറയുന്നത്, ജോർദാനും ഈജിപ്തും. വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുന്നതിനേക്കാൾ ഏറെ എത്രയെത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. എത്ര കുടുംബങ്ങൾക്കാണ് അവരുടെ വീടും കൂടും അവർ ജനിച്ച മണ്ണും നഷ്ടപ്പെട്ടത്. എത്ര കുഞ്ഞുങ്ങളാണ് അനാഥരായി പോയത്. എത്ര സ്ത്രീകളാണ് വിധവകളായി പോയത്. എത്ര മനുഷ്യരുടെ കുടുംബങ്ങളാണ് ഛിന്ന ഭിന്നമായത്. ഈ യുദ്ധം കൊണ്ട് ഹമാസ് എന്താണ് നേടിയത്? ഇസ്രായേൽ എന്താണ് നേടിയത്? ഹമാസിനെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തിട്ട്, ഹമാസ് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് കിട്ടുമ്പോൾ ഭയന്നിട്ട് വല്ല കാര്യങ്ങളുമുണ്ടോ? ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് വളരെ കൃത്യമായി ഹമാസിനറിയാം. യുദ്ധം ടൂറിസം മേഖലയിലെ ബുക്കിങ്ങുകളെ മാത്രമല്ല, തീവ്രവാദ ആക്രമണങ്ങളെ കുറിച്ചിട്ടുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ ഭീകരാക്രമണത്തെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഭീകരാക്രമണവും യുദ്ധവും ഉണ്ടായ രാജ്യങ്ങളെക്കാൾ അതിന് സമീപമുള്ള രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യാൻ ആളുകൾക്ക് ഭയം തുടങ്ങി. യുണൈറ്റഡ് സ്റ്റേറ്റ് ടൂർസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സർവേ അനുസരിച്ച് സഞ്ചാരികളുടെ മൂന്നാമത്തെ ഏറ്റവും വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ് ഭീകരവാദം. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഭീകരവാദം ഇത്രയും ആശങ്കകളിൽ ഏറ്റവും താഴെയായിരുന്നു.
സാമ്പത്തിക അനിശ്ചിതത്വവും ജീവിത ചെലവ് വർധനവുമാണ് സഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുയർത്തുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ. പിരമിഡുകളാണ് ഈജിപ്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്ന്. ലസ്കർ ടെമ്പിളും വാലി ഓഫ് കിങ്സും അതുപോലെ ഗിസയിലെ പിരമിഡും തുടങ്ങി നിരവധി സ്ഥലങ്ങളാണ് സഞ്ചാരികളെ ഈ സ്ഥലത്തേക്ക് ആകർഷിക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ നിഴലിൽ ഒരിടത്തേക്ക് പോകാൻ സഞ്ചാരികൾ മടിച്ചു നിൽക്കുന്നു എന്നാണ് സമീപകാല സാഹചര്യങ്ങൾ കാണിക്കുന്നത്. ചാവുകടലും ക്രിസ്തു ജ്ഞാനസ്നാനം സ്വീകരിച്ച സ്ഥലവും മൗണ്ട് നെബോയും തുടങ്ങി നിരവധി സ്ഥലങ്ങളാണ് ജോർദാനിലും സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഗാസ സംഘർഷം ഒന്ന് കെട്ടടങ്ങിയിട്ട് സമീപ രാജ്യങ്ങളിലേക്ക് യാത്ര പോകാം എന്ന് കരുതുകയാണ് ഇപ്പോൾ സഞ്ചാരികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിക്ക് ശേഷം ഈ മേഖലയിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകൾ വർദ്ധിക്കുമെന്ന് തന്നെയാണ് ടൂർ കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. യുദ്ധവും ഭീകരവാദ പ്രവർത്തനങ്ങളും വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുമ്പോൾ ആ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി സാധാരണക്കാർ കൂടിയാണ് ദുരിതത്തിലാകുന്നത്. സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സുവനീറുകളും കരുതി വച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളും ഒക്കെ വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ പ്രതിസന്ധിയിലായി പോകുന്ന ഒരു വലിയ ജനവിഭാഗം തന്നെയുണ്ട് ഇതിന് പിന്നിൽ. അതിന് മാറ്റമുണ്ടാകണമെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് വിനോദസഞ്ചാര മേഖല ശക്തമാകണമെന്ന് മാത്രമല്ല, യുദ്ധവും ഭീകരവാദവും ഇല്ലാതാകണം. വെടിയൊച്ചകളും അതുപോലെ റോക്കറ്റിന്റെയും മിസൈലിന്റെയും ചീറിപ്പായുന്ന ശബ്ദങ്ങളും യുദ്ധത്തിന്റെ കെടുതികളും അലർച്ചകളും കുഞ്ഞുങ്ങളുടെ കരച്ചിലുകളും സ്ത്രീകളുടെ വിലാപങ്ങളും ഒക്കെ ഇല്ലാതാകണം. അതിന് യുദ്ധത്തിന് അറുതി വരും വന്നേ മതിയാകൂ. ഇപ്പോഴിതാ ഇസ്മായിൽ ഹനിയ എന്ന ഭീകരനായ ഹമാസിന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയായ നേതാവ് ഇപ്പോൾ ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. ഈജിപ്തിനോടും ഖത്തറിനോടും കരഞ്ഞ് കാല് പിടിച്ചിട്ടെങ്കിലും ഇസ്രായേലിനോടൊന്ന് വെടിനിർത്താനും യുദ്ധം അവസാനിപ്പിക്കാനും പറയണം. നമ്മളൊന്ന് കാല് പിടിച്ചാലും ഒരുപക്ഷെ തങ്ങളുടെ ജനതകളാണ് രക്ഷപ്പെടുന്നതെങ്കിലോ. ഇസ്മായിൽ ഹനിയയ്ക്കും സിൻവാർ കുഞ്ഞുങ്ങൾക്കും കുറച്ചു നേരത്തെ തന്നെ ഇതാകാമായിരുന്നു. അങ്ങോട്ട് കയറി ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ തിരിച്ച് തീരാ നഷ്ടമായിരിക്കും സംഭവിക്കുന്നത് എന്നറിയാത്തവരല്ല ഹമാസ് നേതാക്കൾ. അവർക്ക് വിദേശ രാജ്യങ്ങളിൽ സുഖസുന്ദരമായിരുന്ന് ഈ യുദ്ധത്തെ നിയന്ത്രിച്ചാൽ മാത്രം മതി. ഇതിന്റെ പിന്നിൽ അകപ്പെട്ടു പോകുന്ന സാധാരണക്കാരുടെ ജീവനുകൾക്ക് സമാധാനം ആര് പറയും? ഇസ്രായേലിനെ കയറി ചൊറിയുമ്പോൾ ഇസ്രായേലിന്റെ തിരിച്ചടി നമുക്ക് താങ്ങാനാവില്ല എന്ന് വളരെ കൃത്യമായി ഇത്രയും കാലഘട്ടത്തെ അനുഭവങ്ങൾ കൊണ്ട് അറിയുന്നവർ തന്നെയാണ് ഹമാസ് ഭീകരർ. പക്ഷേ അവർക്ക് കുറേയധികം ഇരകളെ വേണം. കുറെ അനാഥത്വം പേറുന്ന കുഞ്ഞുങ്ങളെയും വിധവകളായ സ്ത്രീകളെയും വേണം. ഇവരുടെ ചിത്രങ്ങൾ വെച്ചിട്ട് വേണമല്ലോ അടുത്ത ഭീകരാക്രമണത്തിന് വേണ്ടുന്ന പണം അയൽ രാജ്യങ്ങളിൽ നിന്നും യാചിച്ചെടുക്കാൻ. നന്ദി.